ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കർക്കിടക കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ടാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു കിറ്റ് വാങ്ങിച്ചേക്കാണ്. അപ്പോൾ ആ കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളുള്ളത് നോക്കിയാലോ. അപ്പോൾ അതാ ഒരു ദശമൂലം എന്ന് പറഞ്ഞിട്ടുള്ള 100 ഗ്രാമിൻ്റെ ഒരു മരുന്നുണ്ട്, പിന്നെ ഉലുവ ഉണ്ട്, പിന്നെ ഇതിൽ കുറച്ച് ചെറുപയറുണ്ട്, പിന്നെ കർക്കിടക കഞ്ഞി ചൂർണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നുണ്ട്, പിന്നെ നവരരി ഉണ്ട് കേട്ടോ. അപ്പോൾ നവരരി 25 ഗ്രാമാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കിറ്റിലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇനി കഞ്ഞി എങ്ങനെ തയ്യാറാക്കുക നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ കഞ്ഞി വെക്കുന്നതിൻ്റെ മുമ്പ് രാത്രിയിൽ ഉലുവയും ചെറുപയറും കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനത് കുതിർക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയാണ് കുതിർക്കാനിട്ടത് കേട്ടോ. അപ്പോൾ ഉലുവയും ചെറുപയറും നല്ല പോലെ കേകിയിട്ട് വേണം കുതിർക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആദ്യമായിട്ടാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ ഈ പെട്ടിൻ്റെ പുറം വശത്ത് കഞ്ഞി ഉണ്ടാക്കുന്നതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ദാ അതിലേക്ക് ടേസ്റ്റിന് വേണ്ടി മാത്രം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. മിക്സിയിലടിച്ചിട്ട് നല്ല പോലെ പാലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് കെട്ടാൻ വേണ്ടിയിട്ടൊരു വെള്ള മരുന്ന് കെട്ടി കിഴി പോലെ ആക്കിയിട്ട് വേണം നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വെള്ള തുണി എടുത്തിട്ട് ദശമൂലം എന്ന് പറഞ്ഞിട്ടുള്ള മരുന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിഴി കെട്ടലൊന്നും അറിയില്ല, ഞാൻ ഫസ്റ്റായിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ അതുമേലെ എഴുതിയതുപോലെ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വെള്ളത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞി ഉണ്ടാക്കാനുള്ള വെള്ളം ഇവിടെ നല്ല പോലെ തിളച്ച് വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി. അപ്പോൾ ഇനി നമുക്ക് നവരരി നല്ല പോലെ കേകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ അരിയൊക്കെ കേകി വൃത്തിയാക്കി എടുത്ത് ഞാൻ കുക്കറിലാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുപയറും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് ആ കീ എടുത്ത് മാറ്റിയിട്ട് കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം ആ തിളച്ച വെള്ളം ആ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഞാൻ 4 വിസിൽ കൊടുത്തിട്ടുണ്ട്.
ഇനി പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കർക്കിടക കഞ്ഞി ചൂർണം എന്ന് പറഞ്ഞിട്ടുള്ള മരുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ ആ പാക്കറ്റ് പൊട്ടിച്ച് ആ പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടെ നമുക്കിത് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ അതാ കഞ്ഞിയൊക്കെ ഇവിടെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ടേസ്റ്റിന് മാത്രമാണ് തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഞ്ഞി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇന്ദുപ്പാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇന്ദുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ കറിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വീണ്ടും കാണും വരെ bye. Thank you for watching.